അല്ലാതെ ഈ ഫുഡ് കൊണ്ടുവരുന്നവരുണ്ടോ? ഫുഡ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരുന്നവർ കൊണ്ടുവരുന്നവരുണ്ട് അങ്ങനെയാണല്ലേ വരുന്നത്?
ആ ഉണ്ടാക്കി കൊണ്ടുവരുന്നവരുണ്ട്. കൂടുതലും നമുക്ക് അങ്ങനെയാണ് വരുന്നത്. നമ്മൾ കൂടുതലും പ്രോത്സാഹിപ്പിക്കുന്നത് അത് തന്നെയാണ്.
ആ ആ
നമ്മളങ്ങനെ കൊണ്ടുവരുന്നതാണ് കൂടുതലും പറയുന്നത്. നമ്മൾ
അല്ലാതെ ഇവരുടെ ചികിത്സയുടെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ
ചികിത്സ നമ്മൾ നിലവിൽ നമുക്കിവിടെ പാലിയേറ്റീവിൻ്റെ സൗകര്യം ചെയ്യുന്നുണ്ട്.
പാലിയേറ്റീവ് ആ
പിന്നെ വ്യക്തിപരമായിട്ട് വരുന്ന ഡോക്ടർമാരുണ്ട്. ഇവിടെ ഇവരെ കാണാനായിട്ട് വരുന്ന ഡോക്ടർമാരുണ്ട്.
ഡോക്ടർമാരുണ്ട്. ഹായ്, ഹലോ, നമസ്കാരം. ഞാനിന്നുള്ളത് നമ്മുടെ അമ്പലപ്പുഴ പോസ്റ്റ് ഓഫീസിൻ്റെ കിഴക്കോട്ട് വരുമ്പോൾ Snehaveedu പറഞ്ഞൊരു അഭയ കേന്ദ്രത്തിലാണ്. ഇവരിപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട് ഏകദേശം ഒരു രണ്ട് വർഷമായെങ്കിലും ഞാൻ ഇന്ന് ഒരു മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇവിടെ ഇങ്ങനൊരു സ്ഥാപനം ഉണ്ടെന്ന് അറിയുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ട് വന്നപ്പോഴാണ് ഇങ്ങനെ ഇവിടെ ഒരു സ്ഥാപനം ഉണ്ടെന്ന് അറിയുന്നത്. ഇത് ആരിഫിക്ക, ആരിഫിക്കയിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് എൻ്റെ ബാക്കിൽ ഇതുണ്ടോ, കുറച്ച് അച്ഛന്മാരുണ്ട്. ഇവരൊക്കെയാണ് ഇവിടുത്തെ ഒരു അതിഥികളെന്നൊക്കെ പറയാം, ഇവിടുത്തെ സ്വന്തം. കുറച്ച് പേരകത്തുണ്ട്, കുറച്ച് പേര് ഇവിടെ സൈഡിൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. പിന്നെ ഇന്ന് ഇവിടെ ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു, ഒരു ഓൾ ടൈം ചാരിറ്റബിൾ ആ ഒരു സംഘടന ഇവർക്കൊരു ഫ്രിഡ്ജ് ഇതുണ്ട്, എൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്ന ഈ ഫ്രിഡ്ജ് അവരിന്ന് കൊടുത്തതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഞാൻ ഒരു വീഡിയോ എടുക്കാൻ വന്നാൽ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്ന സമയത്ത് പരിചയപ്പെടുത്താമെന്ന് വെച്ചിട്ട് ഇനി നമുക്ക് നേരെ ആരിഫിക്കയിലേക്ക് പോകാം. ആദ്യം തന്നെ ഈ ആരിഫിക്കയുടെ സ്വന്തം സ്ഥലം എവിടെ?
എൻ്റെ സ്വന്തം സ്ഥലം അടൂരാണ്. പത്തനംതിട്ട ജില്ലയിൽ അടൂരെന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ വീട്.
അടൂര്.
അടൂർ.
ഈ അടൂരുള്ള ആൾ ഇവിടെ വന്ന് എന്തുകൊണ്ടൊരു ഇതേപോലൊരു
ഇവിടെ വരാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ ജോലി ചെയ്യുന്നത് എറണാകുളത്താണ്. ഞാൻ എറണാകുളത്ത് കോജൻ്റ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ചീഫ് ഇൻസ്പെക്ഷൻ മാനേജരായിട്ട് ജോലി ചെയ്യുവാണ്.
ഓക്കെ
അപ്പം എനിക്ക് യാത്രാ സൗകര്യം ഈ ഹൈവേ ആണ് എപ്പോഴും പെട്ടെന്ന് പോകാൻ പറ്റും.
ആ
അപ്പോൾ ആദ്യം ഞങ്ങൾ കോട്ടയമായിരുന്നു നോക്കിയത്. പിന്നീട് ഞങ്ങൾക്ക് യാത്രാ സൗകര്യം കൂടെ നോക്കിക്കൊണ്ട് അടുത്തൊരു മെഡിക്കൽ കോളേജ് പോലുള്ള കോളേജുകളോ അല്ലെങ്കിൽ ഹോസ്പിറ്റലോ വേണമെന്നുള്ള ഒരു നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പം എല്ലാം കൊണ്ടും സൗകര്യമായിട്ട് ഞങ്ങൾക്ക് ഒരു ഹോസ്പിറ്റലും കിട്ടി, ഒരു മെഡിക്കൽ കോളേജും കിട്ടി. അപ്പം ഞങ്ങൾ ഈ സ്ഥലം തന്നെ എടുത്തു. എനിക്ക് യാത്രാ സൗകര്യം എളുപ്പമാണ്, തൊട്ടടുത്ത് റെയിൽവേ സ്റ്റേഷനുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഞങ്ങൾക്കും കൂടെ അനുകൂലമായിട്ട് ഈ സ്പേസ് തിരഞ്ഞെടുത്തതാണ്.
സ്പേസ് തിരഞ്ഞെടുത്താണ്. ഇപ്പം നിലവിൽ ഇത് സ്വന്തം സ്ഥലമാണ്, എങ്ങനെയാണ്?
അല്ലല്ല, ഇത് വാടക ബിൽഡിംഗാണ്, വാടകയാണ്.
വാടകയാണ്. അപ്പം പതിനയ്യായിരം രൂപ വരുന്നുണ്ട്.
പതിനയ്യായിരം രൂപ വാടകയാണ് ഈ ബിൽഡിങ്.
പിന്നെ കറണ്ട് ബില്ല് അയ്യായിരം രൂപ അടുപ്പിച്ച് വരുന്നുണ്ട് അല്ലേ?
കറണ്ട് ബില്ല് ഇപ്പോൾ അയ്യായിരം രൂപ, അയ്യായിരം അയ്യായിരത്തി മുന്നൂറ് രൂപയാണ് ഇപ്പോൾ ലാസ്റ്റ് വന്നേക്കുന്ന ബില്ല്.
അതിൻ്റെ ഇതെങ്ങനെയാണ് ഇത് കണ്ടെത്തുന്നത്?
നിലവിൽ ഞങ്ങൾ നാല് പേരുണ്ട് ഇതിനകത്ത് നടത്തിപ്പുകാരായിട്ട്.
ആ
അവരുടെ വരുമാനത്തിൻ്റെ ഒരു വിഹിതമാണ് നമ്മൾ മെയിനായിട്ട് ഇതിനകത്ത് ചിലവാക്കുന്നത്.
ആ
പിന്നീടുള്ള ചിലവുകൾ, അതായത് നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്ത ചിലവുകൾ വരുന്ന സമയത്ത് മറ്റുള്ള ആളുകളോട് നമ്മൾ സഹായം പറയും.
ആ
നമുക്ക് ഇന്നൊരു ആവശ്യമുണ്ട്, ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്നപ്പോൾ നമ്മളൊക്കെ ഉള്ളവരോടും അല്ലെങ്കിൽ ഈ നാട്ടിൽ തന്നെയുള്ള നല്ല നല്ല ആൾക്കാരുണ്ട്, അവരോട് നമ്മളിങ്ങനെ സൂചിപ്പിക്കും. മനസ്സുള്ള ചില ആളുകൾ സഹായിക്കും, അല്ലാത്ത നമ്മൾ തന്നെ ഏതെങ്കിലും രീതിയിൽ കൂടെ നമ്മൾ കൊണ്ടുപോകാൻ നോക്കും.
സഹായിക്കും. ഇവിടെ ഇപ്പോൾ ഞാൻ വന്ന സമയത്ത് ആദ്യം പറഞ്ഞത് നമുക്ക് ഇവരിങ്ങനെ മെയിൻ ഒരു പ്രത്യേകതയായിട്ട് ഞാൻ കണ്ടത് ഇവർ പൈസ ആരോടും ചോദിക്കുന്നില്ല,
നമുക്ക് പിരിവില്ല, പിരിവായിട്ടൊന്നും നമുക്കില്ല.
പിരിവായിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ദിവസത്തെ ഭക്ഷണം കൊടുക്കാനാണെങ്കിലും അല്ലേ?
ഭക്ഷണം എന്തെങ്കിലും ഫംഗ്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഫംഗ്ഷൻ ഈ ഭക്ഷണം കൊടുക്കാൻ പറ്റുമെങ്കിലോ, അല്ലെങ്കിൽ അല്ലാതെ തന്നെ നമ്മളെ ഒരു ദിവസത്തേക്ക് ഭക്ഷണമായിട്ടോ അല്ലെങ്കിൽ ഇവിടുത്തെ നിത്യ ചെലവുകൾ നമുക്ക് ഏറ്റെടുത്തോ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെട്ടിട്ട് സഹായിക്കുക, അത് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ.
ഉം ഉം അങ്ങനെ അങ്ങനെ വരുന്നവരുണ്ടല്ലേ?
ആ അങ്ങനെ വരുന്ന ചില ആളുകളുണ്ട് ഇവിടെ,
ഇപ്പം നിലവിലിപ്പോൾ ഇവിടെ ഒരാൾക്ക് പറഞ്ഞു ഏകദേശം ഒരു പത്തിരുപത് പേരുണ്ട്, ഇരുപത് പേരോളം ഉണ്ട്.
ഇരുപത് പേരുണ്ട്.
അവർക്ക് ഒരു ദിവസത്തെ ഭക്ഷണത്തിന് ഇപ്പം എന്ത് ഒരു ചെലവ് വരുന്നുണ്ട്?
നമ്മൾ ഇരുപത് പേർക്ക് ചിലവായിട്ടൊരു ഫുൾ ഡേ ചിലവായിട്ട് കൂട്ടുവാണെങ്കിൽ നമുക്ക് ആറായിരം രൂപയോളം നമുക്ക് നമ്മൾ വാങ്ങിക്കുന്നുണ്ട് ഇവിടെ ആ രീതിക്കുള്ള ഭക്ഷണമാണെങ്കിൽ.
ആ,
അപ്പോൾ രാവിലത്തെ കാപ്പി, ഉച്ചയ്ക്കത്തെ ഫുഡ്, വൈകിട്ടത്തെ ഫുഡ്, ചായ, കടി, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അതിനകത്തൂടെ അങ്ങ് പോകും.
അല്ലാതെ ഈ ഫുഡ് കൊണ്ടുവരുന്നവരുണ്ടോ? ഫുഡ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരുന്നവർ കൊണ്ടുവരുന്നവരുണ്ട്.
ആ ഉണ്ടാക്കി കൊണ്ടുവരുന്നവരുണ്ട്. കൂടുതലും നമുക്ക് അങ്ങനെയാണ് വരുന്നത്. നമ്മൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നത് അത് തന്നെയാണ്.
അങ്ങനെയാണല്ലേ വരുന്നത്? ആ ആ
നമ്മളങ്ങനെ കൊണ്ടുവരുന്നതാണ് കൂടുതലും പറയുന്നത്. നമുക്കിങ്ങനെ കിട്ടുമ്പോൾ നമുക്കുള്ള സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്കൊരു മിച്ചം പിടിച്ചുകൊണ്ട് നമുക്ക് അടുത്ത ദിവസത്തെ ചിലവും കൂടെ നമുക്ക് നോക്കാൻ പറ്റും.
ബാക്കി അതെ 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 അതെ.
ഈ പൈസയായിട്ട് കിട്ടുമ്പോഴുള്ളൊരു ഉപകാരം അതാണ്. അപ്പം നമുക്ക് സൗകര്യം അത് തന്നെയാണ്, ഒന്ന് മിച്ചം പിടിക്കാൻ കിട്ടും. പിന്നെ കൂടുതലും ആളുകൾ എന്തെങ്കിലുമൊക്കെ ചടങ്ങുകൾ വരുന്ന സമയത്ത് നമ്മളിപ്പം തൊട്ടടുത്ത് നമുക്ക് ചന്തുചേട്ടൻ എന്ന ചേട്ടനുണ്ട്. അപ്പം ആ ചേട്ടനെ ക്ഷണിക്കുമ്പം തന്നെ പുള്ളി പറഞ്ഞു എന്നെ ഒറ്റയ്ക്ക് പറ്റത്തില്ല, ഇരുപത് പേരെയും കൂടെ, ആ പുള്ളിയെ പേഴ്സണലായിട്ട് വിളിച്ചാലും പുള്ളി പറഞ്ഞു ഞാൻ ഒറ്റയ്ക്ക് വരത്തില്ല, ഇരുപത് പേരെയും കൂടെ കരുതണമെന്ന് പറയും.
ഓ, ഈ കല്യാണം അങ്ങനെയൊക്കെ വിളിക്കുമ്പോൾ
അപ്പം അങ്ങനെ സംസാരിക്കുന്ന ചില വ്യക്തികളുണ്ട്.
അമ്പലപ്പുഴ പഞ്ചായത്തിൻ്റെ അടുത്താണല്ലോ, പഞ്ചായത്തിൽ നിന്നൊക്കെ എങ്ങനെയാണ്
ആ നമ്മുടെ പഞ്ചായത്തിൻ്റെ അടുത്ത് തന്നെയാണ്. പഞ്ചായത്തിൽ നിന്ന് വളരെ അനുകൂലമായ രീതിയിലാണ്, പഞ്ചായത്താണെങ്കിലും പോലീസ് സ്റ്റേഷനാണെങ്കിലും എല്ലാവരും നമ്മളായിട്ട് നല്ല അനുകൂലമായ രീതിയിലാണ്.
സപ്പോർട്ടുണ്ടല്ലേ?
കാരണം നാളിതുവരെ ഈ രണ്ട് വർഷത്തിനിടയ്ക്ക് നമ്മൾ ഒരു പരാതി പോലും നമ്മൾ കേൾപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്.
കേൾപ്പിച്ചിട്ടില്ല. നമ്മുടെ ഇപ്പൊ ഇവര് നല്ല ആരോഗ്യവന്മാരായിട്ടിരിക്കുകയാണ്. എന്നാലും ഞാൻ ആ അതെ അത് ഇപ്പൊ പലരും ഇങ്ങനെ പറഞ്ഞു, പലരും വയ്യാതെ രീതിയിൽ വന്നവരും ഇപ്പൊ അതിൽ നിന്ന് എഴുന്നേറ്റ് നടക്കുന്നവരൊക്കെ ഉണ്ട്.
വന്നപ്പോൾ ഉള്ള ആരോഗ്യമല്ല, ഇപ്പോൾ ആരോഗ്യമായിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണമാണ് മനോജ് വന്നത് കോമ സ്റ്റേജിൽ നിന്നാണ്, ഇപ്പോൾ എണ്ണിച്ച് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാന്ന് തോന്നുന്നു.
ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് ഇവിടുത്തെ. അങ്ങനെ പല ആളുകളും ഇവിടെ വന്നതിനകത്ത് പല ആളുകളും ആ രീതിയിൽ ഒരുപാട് വ്യത്യാസത്തിൽ വന്നിട്ടുണ്ട്.
അല്ലാതെ ഇവരുടെ ചികിത്സയുടെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ
ചികിത്സ നമ്മൾ നിലവിൽ നമുക്കിവിടെ പാലിയേറ്റീവിൻ്റെ സൗകര്യം ചെയ്യുന്നുണ്ട്.
പാലിയേറ്റീവ്. ആ
പിന്നെ വ്യക്തിപരമായിട്ട് വരുന്ന ഡോക്ടർമാരുണ്ട്, ഇവിടെ ഇവരെ കാണാനായിട്ട് വരുന്ന ഡോക്ടർമാരുണ്ട്.
ഓ, ഡോക്ടർമാരുണ്ട്. ഓ,
പിന്നെ ആയുർവേദവും ഹോമിയോ എല്ലാ മേഖലയിലുമുള്ള ഡോക്ടർമാർ ഇവിടെ വരാറുണ്ട്, സംസാരിക്കാറുണ്ട്. പിന്നെ നമ്മൾ കൊണ്ടുപോകും, ഇവിടുത്തെ പി എച്ച് സി സെൻ്ററിൽ കൊണ്ടുപോകും. അതുപോലെ തന്നെ വണ്ടാനം മെഡിക്കൽ കോളേജ്, എന്തെങ്കിലും അത്യാവശ്യ ഘട്ടം തന്നെ ഒരു അച്ഛനെ നമ്മൾ സോഡിയം കുറഞ്ഞിട്ട് മെഡിക്കൽ കോളേജിലോട്ടാണ് കൊണ്ടുപോയേക്കുന്നത്. അപ്പോൾ ആ രീതിയിലോട്ട് നമ്മൾ കാര്യങ്ങൾ പെട്ടെന്നുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ മറ്റ് സ്ഥാപനങ്ങളിൽ ചിലപ്പം ഉള്ള മരുന്ന് കൊടുത്ത് നിർത്തുന്നവരുണ്ട്.
അവിടെ കിടത്തി മാക്സിമം ഇട്ട് ഇതാക്കിയിട്ട് ആ
പക്ഷെ നമ്മളങ്ങനെയല്ല, നമ്മുടെ അച്ഛന്മാരെ എങ്ങനെയാണോ നോക്കുന്നത് അതേ രീതിയിൽ തന്നെ നമ്മൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവർക്കുള്ള എല്ലാ ഫെസിലിറ്റികളും അവിടെ കൊടുക്കുന്നുണ്ട്.
ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ വിദേശത്തുള്ളവരോ അങ്ങനെയുള്ളവരുണ്ടാവും. അവർക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പം വാടകയുടെ ഒരു വിഹിതമോ അല്ലെങ്കിൽ കറണ്ട് ബില്ലിൻ്റെ ഒരു വിഹിതമോ ഇവർക്ക് ഫുഡിനൊരു പൈസയോ തരണം, അതിനുള്ള അക്കൗണ്ട് ഡീറ്റെയിൽസ്
നമുക്ക് ഈ ഓർഗനൈസേഷന് തന്നെ നമുക്കൊരു അക്കൗണ്ട് നമ്പറുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
അക്കൗണ്ട് നമ്പറുണ്ട്.
ഗൂഗിൾ പേ നമ്പറുണ്ട്, അല്ലാതെ തന്നെ അവിടെ അക്കൗണ്ട് നമ്പർ കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തോട്ടെല്ലാം നമുക്ക് നമുക്കങ്ങനെ ചിലവ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ ഇപ്പം തന്നെ കറണ്ട് ബില്ല് അയ്യായിരത്തി മുന്നൂറ് രൂപയോളം നമുക്ക് കറണ്ട് ബില്ലാണ്. സത്യത്തിൽ ഇപ്പോഴത്തെ ഞങ്ങളുടെ അവസ്ഥയിൽ അത് വലിയൊരു ബാധ്യതയായിട്ട് തന്നെ ഞങ്ങളുടെ മുമ്പിൽ നിൽപ്പുണ്ട്. ഇനിയും അടിസ്ഥാന സൗകര്യങ്ങൾ പലതും നമുക്ക് വേണ്ടുള്ള കാര്യങ്ങളുണ്ട്. വാഷിംഗ് മെഷീൻ അടക്കമുള്ള പല കാര്യങ്ങളും നമുക്ക് ഇനിയും വേണ്ടുള്ളതായിട്ടുള്ളതുണ്ട്. അപ്പോൾ അതെല്ലാം ഇതുപോലെ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്താൽ മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ.
അതുപോലെ തന്നെ ഞാൻ വേറൊരു കാര്യം എടുത്തു പറയാൻ വന്നത്, ഈ ഫ്രിഡ്ജിൻ്റെ കാര്യം ഇവർ ഇതിനു മുമ്പൊരു പഞ്ചായത്തിലൊരു പരിപാടി നടന്നപ്പം വലിയൊരു കമ്പനി, ഒരു ഒരു ഗോൾഡിൻ്റെ ഒരു സ്ഥാപനം അല്ലേ, പേര് ഞാൻ പറയുന്നില്ല, കാര്യം എൻ്റെ ചാനലിൽ കൂടെ അവർക്കൊരു പ്രൊമോഷൻ വേണ്ട, ആലപ്പുഴയിലെ അത്യാവശ്യം വലിയൊരു വലിയ സ്ഥാപനമാണ്.
ആഹാ ഒരു ഗോൾഡ് വലിയ സ്ഥാപനമാണ്, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സ്ഥാപനമാണ്.
അതുകൊണ്ട് എൻ്റെ ചാനലിൽ കൂടെ അങ്ങനെ എനിക്ക് പേര് പറഞ്ഞ് വെളിപ്പെടുത്താൻ താല്പര്യമില്ല, അല്ല പേടിച്ചിട്ടൊന്നുമല്ല കേട്ടോ. അങ്ങനെ അവർ നമ്മുടെ ചാനലിൽ കൂടെ പോലും ഒരു അവർക്കൊരു പ്രൊമോഷൻ വേണ്ടെന്ന് വെച്ചിട്ട് അവർ വന്ന്,
അല്ല, നൂറ് പേരും വലിയ പ്രമുഖരായിട്ടുള്ള ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ, കാരണം അവരൊക്കെയായിരുന്നു നമ്മളെ പിന്നീട് സഹ സഹായിക്കേണ്ടവർ.
ഓ അതിലായിരുന്നല്ലേ ആ പരിപാടിയിൽ വന്നിട്ട്,
ആ വേദിയിലാണ്
ആ പരിപാടിയിൽ വന്ന് ഇവർ ഫ്രിഡ്ജ് ഇല്ലെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഫ്രിഡ്ജ് ഞങ്ങൾ കൊടുത്തോളാം അങ്ങ് ഏറ്റു. അത് ഏറ്റു കഴിഞ്ഞപ്പം പക്ഷേ ഇവർ നൈസായിട്ട് അവർക്കൊരു പ്രൊമോഷന് വേണ്ടി പറഞ്ഞതായിരുന്നു. ആളുകളെല്ലാം ഇത് കേൾക്കുകയും ചെയ്തു. അതിനുശേഷം അവരുടെ ഒരു അറിവില്ല, വിളിച്ചു ചോദിക്കുമ്പോൾ ലാസ്റ്റ് വിളിച്ച് വിളിച്ചുകൊണ്ടിരുന്നു. ലാസ്റ്റ് ആയപ്പം ഞങ്ങൾക്ക് തരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അതിനുശേഷം ഇവരിങ്ങനെ ഒരു ഫ്രിഡ്ജ് വേണം ആവശ്യമായിട്ട് പലയിടത്ത് ചെന്നപ്പോഴും ഇന്ന ജ്വല്ലറിക്കാർ നിങ്ങൾക്ക് തരുമെന്ന് പറഞ്ഞാണല്ലോ, അപ്പം നിങ്ങളിത് കാശ് തട്ടാനുള്ള പരിപാടിയാണ്.
സ്ഥാപനം നിങ്ങൾക്ക് തന്നിട്ട് തരുമെന്ന് പറഞ്ഞല്ലോ പരിപാടിയാണെന്ന് അവർ ചിന്തിച്ചു.
പിന്നീട് അതിനുശേഷം അന്വേഷിച്ച് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴാണ് ഇവർ ഫ്രിഡ്ജ് തന്നത് അല്ലേ.
ഈ സംഘടന നമുക്ക് തന്നത്.
അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റത്തില്ലെങ്കിൽ അത് ചെയ്യാതിരിക്കും, വെറുതെ എന്തിനാ അല്ലേ, ആ ഉള്ളതും കൂടെ നശിപ്പിക്കാതിരിക്കുക.
അതാണ്
അത് ഇപ്പം ഏത് വലിയ ജ്വല്ലറിക്കാരാണെങ്കിലും.
നമുക്കിപ്പോൾ ഇവിടെ വന്നതിൽ തന്നെ ആ ഞങ്ങൾക്ക് ആദ്യം ഉണ്ടായ ഒരു ഏറ്റവും വലിയ സങ്കടം എന്ന് വെച്ചാൽ കമ്മ്യൂണിറ്റി പേരിൽ, ഞാൻ മുസ്ലിമാണ് എന്ന പേരിൽ ആദ്യം ഒരു വിഷയം വന്നായിരുന്നു.
ആ
ഇവിടെ കൊണ്ടുവന്ന ആഹാരം തിരിച്ചെടുത്തുകൊണ്ട് പോയൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു.
ഓ ഓ ഓ
അപ്പം പിന്നീട് പക്ഷേ ആ പ്രശ്നം അവിടെ കൊണ്ടങ്ങ് സോൾവ്. കാരണം ഏറ്റവും കൂടുതൽ അവരാണ് നമ്മളെ ഇപ്പോൾ സഹായിക്കുന്നത്.
ഇപ്പം സഹായിക്കുന്നു
ആ ഒരു വ്യക്തി ഒഴിച്ച് ബാക്കി എല്ലാവരും നമ്മളെ ഒരുപാട് സഹായിക്കുക എടുക്കുന്നത്. അത് മാത്രമാണ് എനിക്ക് ഉണ്ടായ ഇവിടെ ഏക ഒരു വിഷയമായിട്ടുള്ളത്. ബാക്കിയെല്ലാം വളരെ സൗകര്യമായിട്ടാണ് നമ്മുടെ അടുത്ത് സഹകരിക്കുകയെല്ലാം ചെയ്യുന്നത്.
എല്ലാം സുഖം. ഈ ഇവരിൽ നിന്നുള്ളൊരു സഹകരണം എങ്ങനെയാണ്?
ഇവർ കുഴപ്പമില്ല. മറ്റ് ഞാൻ പലതും കണ്ടിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുകയും ബഹളം ഉണ്ടാക്കുകയും ചെയ്യുന്ന പല സ്ഥാപനങ്ങളും നമ്മൾ ഞാൻ നേരിട്ട് കാണേണ്ടി വന്നിട്ടുണ്ട്. അപ്പം അവിടെ നിന്നെല്ലാം ഒരുപാട് മെച്ചമുണ്ട് ഇവരെ സംബന്ധിച്ചോളം വെച്ചാൽ ഇവർ അങ്ങനെ വഴക്കോ കാര്യങ്ങളോ മറ്റു കുഴപ്പങ്ങളോ ഒന്നുമില്ല.
ഞാൻ വന്നപ്പോഴും എല്ലാവരും നല്ല ചായ വേണോ, നമ്മൾ വന്ന് കയറുമ്പോൾ തന്നെ ചായ എടുക്കട്ടെ വെള്ളം എടുക്കട്ടെ എന്ന് പറഞ്ഞ് വന്ന് എല്ലാവരും നല്ല ആ
കാരണം അവരെ സംബന്ധിച്ചോളം ഇതൊരു വീടാണ്. നമ്മളൊരു വീട്ടിൽ എങ്ങനെയാണോ പോയി കയറുന്നത് അതുപോലെ തന്നെയാണ് ഇവർ തിരിച്ച് നമ്മുടെ അടുത്ത് ബിഹേവ് ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ വരുന്ന ഗസ്റ്റിനെ എങ്ങനെയാണോ പരിഗണിക്കുന്നത് അതുപോലെ അവർ ചോദിക്കും, വെള്ളം എടുക്കട്ടെ, ആ രീതിയിൽ തന്നെ ചോദിക്കുന്നേ.
ആ അതെ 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 ഞാൻ ഫസ്റ്റ് ദിവസം വന്നപ്പോൾ വന്ന് ആദ്യം കാപ്പി എടുക്കട്ടെ വെള്ളം എടുക്കട്ടെ എന്ന് പറഞ്ഞ്.
കാരണം നമ്മളല്ലാതെ നമ്മുടെ സ്ഥാപനത്തിൽ പോകുന്ന പോലെ അല്ല ഇവിടെ. ഇവിടെ ഈ സ്ഥാപനം നമുക്ക് ഇവിടെ ചുറ്റും നടന്നപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഒരു സ്ഥാപനത്തിൽ പോകുന്ന ഫീലല്ല ഇവിടെ, ഒരു വീട്ടിൽ കയറിയ ഫീലായിരിക്കും.
അതെ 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 കറക്റ്റ് വീട് തന്നെ കേട്ടോ, വീട് തന്നെയാണ് ഇവര് റെന്റ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ അതേ രീതി, അതേ മെൻറ്റാലിറ്റി തന്നെ ഇവിടെ വരണം എന്നുള്ള രീതിയിലാണ്. ആരെയും പിടിച്ചു കെട്ടലില്ല, ആരുടെയും പേര് വഴക്കുകളില്ല, ഇന്ന രീതിയിൽ നടക്കാവൂ അങ്ങനൊന്നുമില്ല. ഇതൊരു വീട്ടിൽ നിൽക്കുന്ന എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെ നിൽക്കാം, ആ രീതിയിലാണ് നമ്മൾ അവരോട് പറഞ്ഞേക്കുന്നത്.
ഉം ഉം.
അതിനകത്തെല്ലാം എനിക്ക് ഇവരുടെ കാര്യത്തിൽ ഒരുപാട് എനിക്ക് സന്തോഷമുണ്ട്. അതെല്ലാം
സന്തോഷമുണ്ട്. ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്നവർ ഇങ്ങനെ ഇങ്ങനെ ഞങ്ങൾക്കൊരാളെ അറിയാം, ഇവിടെ ഏൽപ്പിക്കണമെങ്കിൽ അത് നമുക്ക്
നമുക്ക് കൊണ്ടുവരുന്നതിനകത്തൊരു നിബന്ധന എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ആളുടെ അവസ്ഥ പറയുന്നത് കൃത്യമായിരിക്കണം.
ആ
അതായത് ആരും നോക്കാനില്ല എന്നുള്ളത് സത്യമായിരിക്കണം.
സത്യമായിരിക്കണം.
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാർഡ് മെമ്പർ അതിനെ അറ്റസ്റ്റ് ചെയ്യണം. ആ വാർഡ് മെമ്പർ അതിനെ സാക്ഷ്യപ്പെടുത്തി പറയണം ഇത് ശരിയാണ്, ഈ വ്യക്തിയെ നോക്കാൻ ആരുമില്ല എന്നുള്ളത്. രണ്ടാമത് പോലീസ് സ്റ്റേഷനിലെ കത്തും വേണം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ, അതായത് ഈ വ്യക്തി ക്രിമിനൽ കേസിൽ പെട്ട ഒരാളല്ല.
അതെ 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 അതെ.
ഇപ്പം ഇവിടെ ഒരു രണ്ട് പേര് ഇവിടെ വന്നായിരുന്നു. ഒരാൾ വന്നപ്പോൾ പോ ഇവിടെ നിന്ന് നമ്മൾ കഞ്ചാവിൻ്റെ പൊതിയായെടുത്ത് ആ പോലീസുകാരൻ തന്നെ തിരിച്ചങ്ങ് കൊണ്ടുപോയി.
ഓ,
ആ കൊണ്ടുവന്ന പോലീസുകാരൻ തന്നെ ആ വ്യക്തിയെ കൊണ്ട് തിരിച്ചങ്ങ് പോയി അപ്പോഴേ, കാരണം അത്രയും നല്ല തെളിവ് കിട്ടിയതുകൊണ്ട്.
തിരിച്ചു കൊണ്ടുപോയി.
പിന്നെ രണ്ടാമത് വന്ന വ്യക്തി ചാരായ കേസിൽ കോടതി ശിക്ഷിച്ച ഒരാളാണ്.
ഓ,
ആ പുള്ളി ഇങ്ങനെ ഇവിടെ വന്ന് നിന്നിട്ട് നമ്മൾ പിന്നീട് ആ സംഭവം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ അറിഞ്ഞു. അപ്പോഴേ നമ്മൾ തിരിച്ചു വിട്ടു. അപ്പോൾ പോലീസ് സ്റ്റേഷനോട് പറഞ്ഞപ്പോൾ പിന്നീട് അവർ സംഭവം മനസ്സിലാക്കി അവർ തിരിച്ചെടുത്തു. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെ ഒന്നും നമുക്കിവിടെ പറ്റത്തില്ല.
അങ്ങനെ.
കാരണം ഒളിവിൽ താമസിക്കാൻ വരുന്നതാണോ ഒന്നും നമുക്ക് അറിയാത്തത് കൊണ്ട് അറിയത്തില്ല, ആ നമുക്ക് പേരുദോഷമായി പോകും.
അതെ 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 അതെ. അത് ഇവർക്കും കൂടെ പിന്നീട്.
അപ്പോൾ അങ്ങനെയുള്ളവരൊന്നും പറ്റത്തില്ല.
അതെ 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 അതെ.
വളരെ മാന്യമായ രീതിയിൽ ജീവിക്കുകയും എന്നാൽ ഇന്ന് നോക്കാൻ ആരുമില്ലാത്ത സാമ്പത്തികമായിട്ട് വളരെ പിന്നോട്ട് നിൽക്കുന്ന ആൾക്കാരെ മാത്രം. കാരണം നമ്മൾ ആരുടെയും കയ്യിൽ നിന്ന് ഒരു രൂപ പോലും പൈസ വാങ്ങിച്ചല്ല ഈ സ്ഥാപനം നടത്തുന്നത്. മിക്ക സ്ഥാപനങ്ങളും പതിനയ്യായിരം പതിനയ്യായിരം ഒക്കെ ചോദിക്കുന്നിടത്ത് ഒരു രൂപ പോലും നമുക്കിവർ ആരും തന്നിട്ടുമില്ല, ഞങ്ങളൊട്ട് ചോദിച്ചിട്ടുമില്ല. ആ രീതിയിലാണ് മിക്ക ആളുകളും പോകുന്നത്. പിന്നുള്ളത് പെൻഷൻ പൈസയൊക്കെയാണ്. അത് ഒന്ന് രണ്ട് വ്യക്തിയൊക്കെ ഉള്ളൂ പെൻഷൻ കിട്ടുന്നത്. അത് തന്നെ ഇപ്പം അറിയാമല്ലോ, ഇപ്പോഴത്തെ സാഹചര്യം ഞാൻ എടുത്ത് പറയണ്ടല്ലോ, അതുകൊണ്ട് അതിനും തടസ്സമുണ്ട്.
അതെ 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 അതെ. ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുമ്പോൾ ഒരുപാട് വിമർശനങ്ങൾ വരുമല്ലോ. ഇപ്പം അല്ലാതെ തന്നെ ഒരുപാട് സ്ഥാപനങ്ങൾക്ക് വിമർശനങ്ങൾ അങ്ങനെ എന്തേലും വരാറുണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആകെ വിമർശനമായിട്ട് വന്ന ഈ ഒറ്റ വിമർശനമേ ഉള്ളായിരുന്നു, ഞാൻ മുസ്ലിമായി പോകുന്നുള്ള ഒറ്റ വിമർശനം എനിക്കും ഉണ്ടായിട്ടുള്ളൂ.
ആ ഒരു ഇതേ ഉള്ളൂ.
അത് പിന്നീട് അങ്ങ് പരിഹരിക്കുകയും ചെയ്തു. അല്ലാതെ എൻ്റെ മുമ്പിൽ യാതൊരുവിധ വിമർശനവും വന്നിട്ടില്ല. പിന്നെ നമ്മൾ എടുക്കുന്നവർ ഇപ്പം പൊതുവെ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് വരുന്ന വിമർശനം കിഡ്നി തട്ടിപ്പെന്നുള്ള വിമർശനമാണ്. ഞാൻ പക്ഷെ ആര് വന്നാലും ഈ എല്ലാവരുടെയും വീഡിയോ എടുത്ത് അവിടെ പാടുണ്ടെങ്കിൽ അതിൻ്റെ കാരണ സഹിതം വാങ്ങിച്ച് വെച്ചിട്ടേ എടുക്കത്തുള്ളൂ.
ഓ ഓ
കാരണം ഇത് ഇല്ലെങ്കിൽ കഴിവിൻ്റെ പരമാവധി എടുക്കാതിരിക്കാൻ നോക്കും.
അതെ.
ഇനി അതില്ലാത്തവർ എന്ത് കാരണം കൊണ്ട് എടുത്തതാണെന്നും അത് ഏത് കാലഘട്ടത്തിൽ എടുത്തതാണെന്നും ഉള്ള എൻ്റെ പേപ്പർ ഞാൻ വാങ്ങിച്ചു വെക്കും. ദൈവം സഹായിച്ച് ഇവിടെ ഇപ്പോൾ ഇരിക്കുന്ന എല്ലാവർക്കും കിഡ്നി ഉണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു പരാതി ഇന്നേ വരെ കേട്ടിട്ടുമില്ല.
ഇതുവരെ കേട്ടിട്ടില്ല.
എനിക്ക് മറ്റ് വിമർശനങ്ങളൊന്നും ഉണ്ടായിട്ടുമില്ല.
ഇതേപോലെ ഇൻസ്പെക്ഷനൊക്കെ ആളുകൾ വരാറുണ്ട് അല്ലേ?
എല്ലാവരും വരാറുണ്ട്, എല്ലാ മേഖലയിൽ നിന്നും ആൾക്കാർ വരാറുണ്ട്.
ഇനി നിങ്ങൾക്ക് ഇതേപോലെ നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വന്നിട്ട് ഇതിൽ നല്ല ബോധ്യം ഉണ്ടായിട്ട് മാത്രം ഇവരെ ഹെൽപ്പ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഫുഡ് കൊടുക്കാനാണെങ്കിലും അല്ലാതെ.
ഞാൻ എല്ലാവരോടും അങ്ങനെ തന്നെ പറയുന്നത്, നിങ്ങൾ നേരിട്ട് ഇവിടെ വരണം, വന്ന് ഒരു തവണ കാണണമെന്നാണ് ഞാൻ പറയുന്നത്.
അതെ, നമ്മുടെ വീഡിയോ കണ്ടെന്ന് പറഞ്ഞ്. അതെ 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 അതെ
കാരണം ഇപ്പം നേരത്തെ ഇവിടെ സംസാരിച്ചൊരു വ്യക്തി തന്നെ പറഞ്ഞിട്ടില്ല, നിങ്ങൾ അമ്പലങ്ങളിൽ പോകുന്നത് പോലെ തന്നെ ഒരു ദിവസം ഇവിടെ വരിക, വന്നിട്ട് ഇവിടെയുള്ള ആളുകളെ നിങ്ങൾ കാണുക, അവരോട് സംസാരിക്കുക.
അതെ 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 അതെ
നിങ്ങൾക്ക് നൂറ് ശതമാനം ഈ സ്ഥാപനം നല്ലതാണെന്ന് തോന്നിയാൽ മാത്രം നമ്മളെ സഹായിച്ചാൽ മതി.
സഹായിച്ചാൽ മതി. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ, ഇപ്പം നമ്മുടെ ഇവിടെ ഉള്ളവരില്ലേ ആരെങ്കിലും ഇങ്ങനെ വീട്ടുകാർ വന്ന് അറിഞ്ഞിട്ട് പിന്നെ തിരിച്ചു കൊണ്ടുപോയതുണ്ടോ?
ആ അങ്ങനെയുള്ളതുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും അടുത്തൊരു ഗുരുവായൂരുള്ളൊരു കക്ഷി ഉണ്ടായിരുന്നു. അപ്പം ബന്ധുക്കളെല്ലാം സാമ്പത്തിക ആൾ പൊളിഞ്ഞു പോയ സമയത്ത് പുള്ളി ഇറങ്ങി തിരിച്ചതാണ്. അങ്ങനെ ഒരാൾ നമ്മളിവിടെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചു. നമ്മൾ താൽക്കാലിക അഡ്മിഷൻ എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ താൽക്കാലികമായിട്ട് നമ്മളിവിടെ നിർത്തിക്കൊണ്ട് തന്നെ അവരെക്കുറിച്ച് അന്വേഷിച്ച് അവരുടെ മാതാപിതാക്കളെ ആരെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ബന്ധുക്കളുണ്ടോ എന്ന് അറിയാൻ വേണ്ടി നമ്മൾ നോക്കിയപ്പോൾ ഭാര്യയും മക്കളും എല്ലാം ഉണ്ട്.
ഉണ്ട്. ആ,
അപ്പോൾ അവരുമായിട്ട് ഞാൻ സംസാരിച്ചു. ഞാൻ തന്നെ നേരിട്ട് ഗുരുവായൂർ പോയി അവരുമായിട്ട് സംസാരിച്ചിട്ട് ഈ പുള്ളിയെ നമ്മൾ തിരിച്ചാക്കി. അങ്ങനെ ഏകദേശം ഒരു ഒമ്പത് പേരോളം നമ്മൾ ഇവിടുത്തെ നമ്മൾ തിരിച്ച് ആക്കി കൊടുത്തിട്ടുണ്ട്.
ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പൊ ഇവരിൽ ആരെങ്കിലുമൊക്കെ കാണാൻ വരുന്നുണ്ടോ?
ഇപ്പോൾ ഇതിനകത്ത് നിൽക്കുന്നവരെ നമ്മൾ ഫിൽട്ടർ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇവരുടെ എല്ലാം വീട്ടുകൾ നമ്മൾ സംസാരിക്കാറുണ്ട്. ആർക്കെങ്കിലും തിരിച്ച് ഏറ്റെടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്കത് പരിഹരിക്കാം, നമുക്ക് ചെയ്യാമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരെയൊക്കെ നമ്മൾ തിരിച്ചാക്കി കൊടുക്കും. ഇപ്പോൾ പൂർണ്ണമായിട്ടും പറ്റാതുള്ള ആൾക്കാരെ മാത്രമേ ഇപ്പോൾ നമ്മൾ നിലവിൽ നിർത്തിയിട്ടുള്ളൂ. ഇപ്പം നിലവിലുള്ളവരെല്ലാം അവർക്ക് തിരിച്ചെത്തിയാൽ നോക്കാൻ പറ്റാത്ത ആൾക്കാർ തന്നെയാണ്, ഓരോ സാഹചര്യങ്ങൾ കൊണ്ടാണ്.
ഓഹോ. അപ്പോൾ ഇവരാണ് നമ്മുടെ ആൾട്ടൻഹൈം സംഘടനയുടെ പ്രതിനിധികളായിട്ട് ഇവിടെ ഇന്ന് വന്നിട്ടുള്ളത് അല്ലേ? അപ്പോൾ ഫ്രിഡ്ജ് കൊടുത്തതിൻ്റെ പുറകിലുള്ള എന്താണ് പറയാനുള്ളത്?
ഫ്രിഡ്ജ് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നത് കേരളത്തിന്റെ തെക്കേറ്റം മുതൽ വടക്കേറ്റം വരെയുള്ള അനാഥരായ മാതാപിതാക്കളെ ചേർത്ത് പിടിക്കുന്ന ഒരു സംഘടനയാണ് ആൾട്ടർഹൈം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് വെളിയിൽ നിന്ന് ഒരു രീതിയിലുള്ള സാമ്പത്തിക പിരിവില്ലാതെ ഈ നൂറ്റിനാല് അംഗങ്ങളിൽ നിന്ന് കഷ്ടപ്പെടുന്നൊരു വിഹിതം മാറ്റി വെച്ചുകൊണ്ട് ഇതുപോലെയുള്ള അനാഥാലയങ്ങളെ സഹായിക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. എല്ലാ ജില്ലയിലും ഇതിൻ്റെ പ്രതിനിധികളുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, സ്നേഹവീടിനെ പോലുള്ള ഇതുപോലുള്ള അഭയകേന്ദ്രങ്ങളെ സഹായിക്കുവാൻ ഏറ്റവും കൂടുതൽ ഞങ്ങൾ മുന്നോട്ട് വരുമെന്ന് പറഞ്ഞാൽ, നേരത്തെ എന്ന് പറഞ്ഞാൽ നമ്മൾ ആൾട്ടർഹൈമിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് വിളിച്ച് ചോദിക്കുമായിരുന്നു, എന്തെങ്കിലും സഹായം വേണോ വേണോ.
ഓ
ഇന്ന് നേരെ തിരിച്ച് ആൾട്ടർഹൈമിനെ ഒരുപാട് പേര് വിളിക്കാൻ തുടങ്ങി.
അതെ.
ഒരു മാസം പത്തും നാൽപ്പതും സാധനങ്ങളെയാണ് നമ്മൾ ചേർത്ത് പിടിക്കാറുള്ളത്. ഇവിടെ നമ്മളെ ആൾട്ടർഹൈമിൻ്റെ പ്രതിനിധികൾ തന്നെ കൊണ്ടുവന്ന അച്ഛനമ്മമാർ അച്ഛന്മാർ ഇവിടെ ഉണ്ട്. ഏത് രീതിയിലും അവർ കഷ്ടത അനുഭവിക്കുകയാണെങ്കിൽ ഒരു ഫോൺ കോൾ ചെയ്താൽ സ്വിച്ച് ഇട്ടാൽ ലൈറ്റ് കത്തുന്ന കത്തുന്ന പോലെ തന്നെ ആൾട്ടർഹൈം കൂടി എത്താറുണ്ട്. തുടക്കം പോലെ ഇന്ന് വരെയും ഇനി അങ്ങോട്ടുള്ള എല്ലാ രീതിയിലും സ്നേഹവീടിനെ സഹായിക്കുവാൻ ആൾട്ടർഹൈം മുൻപന്തിയിൽ തന്നെ കാണും, ഒരു സംശയവും വേണ്ട.
അപ്പോൾ സുരേഷ് ഏട്ടാ, ഒരു കാര്യം കൂടെ, ഈ സ്നേഹവീടിനെ പറ്റിയുള്ളൊരു അഭിപ്രായം.
സ്നേഹവീടിനെ പറ്റിയുള്ള അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ ഒരുപാടുണ്ട്. കാരണം ഏത് പാതിരാത്രിക്കും കരുനാ കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷൻ്റെയോ ഓച്ചിറ പോലീസ് സ്റ്റേഷൻ്റെയോ വള്ളികുന്നം പോലീസ് സ്റ്റേഷൻ്റെയോ കൊട്ടിയം പോലീസ് സ്റ്റേഷൻ്റെയോ പരിധിപ്പെടുന്ന ഈ മക്കളാൽ ഉപേക്ഷിക്കപ്പെടുന്ന അച്ഛനമ്മ അച്ഛന അച്ഛന്മാരെ ഉപേക്ഷിക്കപ്പെടുന്നതാണ്. അല്ല അവരെ എവിടെങ്കിലും ഒന്ന് സംരക്ഷിക്കണമെന്ന് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അറിവ് കിട്ടുമ്പോൾ നമ്മുടെ ആദ്യം മുമ്പിൽ നമ്മുടെ മുമ്പിൽ ഓടിയെത്തുന്ന വീടെന്ന് പറയുന്നത് സ്നേഹവീടാണ്. ഒരു അടുത്ത സമയത്ത് മൂന്ന് മണിക്ക് തന്നെ ഞങ്ങൾ കൊട്ടിയം പോലീസ് സ്റ്റേഷൻ്റെ പരിധിപ്പെടുന്ന ഒരു അച്ഛനെ ഇവിടെ കൊണ്ടാക്കിയിട്ടുണ്ട്. വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് വിളിക്കുമ്പം തന്നെ ഒരു രീതിയിലും തടസ്സം പറയാതെ ഇനി കൊണ്ടുവരാനാണ് പറയുന്നത്.
ഓ അത് ശരി.
അതുപോലെ തന്നെ നമ്മുടെ ദൂരെ നമ്മൾ നിൽക്കുകയാണെങ്കിൽ എവിടെയാണെന്ന് ചോദിച്ചു ഇവിടുന്ന് തന്നെ വാഹനമായി അവിടെ വന്നിട്ട് അച്ഛന്മാരിവിടെ കൊണ്ടുവന്നിട്ടുണ്ട് ഇവിടെ പലരും.
അപ്പോൾ ഇവിടുത്തെ ലൊക്കേഷൻ ഞാൻ ഒന്നുകൂടെ പറയാം കേട്ടോ. നമ്മുടെ അമ്പലപ്പുഴ പോസ്റ്റ് ഓഫീസിന് കിഴക്കോട്ടുള്ള റോഡ്, കിഴക്കോട്ടുള്ള റോഡിൽ കിഴക്കോട്ടൊരു അഞ്ഞൂറ് മീറ്റർ കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ അകത്തോട്ട് ഇച്ചിരി കയറിയിട്ടാണ് ഈ സ്ഥാപനം വരുന്നത്, Snehaveedu വരുന്നത്. പിന്നെ ഇവിടെ വരാൻ നിങ്ങൾക്ക് എളുപ്പം, ഞാൻ നമ്മുടെ യൂട്യൂബിലും ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും എല്ലാം ഇവിടുത്തെ ലൊക്കേഷൻ കറക്റ്റ് കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് വരാൻ എളുപ്പമാണ്. അതുപോലെ തന്നെ നമ്മുടെ ആരിഫിക്കയുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. പിന്നെ ഒരു കാര്യം, ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ചാടി കയറി ഇത് ചെയ്യാതെ നിങ്ങൾക്ക് മാക്സിമം ഇവിടെ വന്ന് ഇവരോടൊക്കെ കുറച്ച് നേരം സംസാരിച്ച് ഇവിടുത്തെ അവസ്ഥകളൊക്കെ കണ്ടിട്ട് അതിന് ശേഷം അല്ലേ ഇവരെ സഹായിക്കാം, ഇവരുടെ കൂടെ വന്നിരിക്കാം.
സഹായിക്കുക.
ഇനിയും ഇവിടുത്തെ
കാരണം ഇതിനകത്തൊരു ബിസിനസ് കാണുന്ന പല സ്ഥാപനങ്ങളുമുണ്ട്. ഇപ്പം നമ്മളിപ്പം പലരും കേൾക്കുന്നുണ്ടല്ലോ, പല വിഷയങ്ങളും ഇപ്പം നമ്മുടെ സമൂഹത്തിൽ കേൾക്കുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് നേരിട്ട് ഇവിടെ വരാം.
അതെ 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 തീർച്ചയായും തീർച്ചയായും അതെ അതെ അതെ
ഇവിടെ വന്ന് ഇവരുമായിട്ട് തന്നെ സംസാരിച്ചിട്ട് പൂർണ്ണ ബോധ്യം വരുന്ന സമയത്ത് നമ്മളെ സഹായിച്ചാൽ മതി എന്നാണ് ഞാൻ പറയുന്നത്.
അതെ ഇനി നിങ്ങൾക്ക് കാശായിട്ട് കൊടുക്കാൻ ഇവരത് എടുക്കുമെന്നുള്ള പേടിയുള്ളവരാണെങ്കിൽ ഫുഡ് കൊടുത്തോട്ടെ അല്ലേ?
ആ ഏത് രീതി നമുക്കാണ് നമ്മൾ ഇങ്ങനെ ഒരു സ്ഥാപനം നടക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് ആവശ്യങ്ങളുണ്ട്.
അതെ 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 തീർച്ചയായും തീർച്ചയായും
ആ ആവശ്യങ്ങൾ അവർ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ട് ആ രീതിയിൽ അവർ സഹായിച്ചോട്ടെ.
അതെ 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 ഇവിടുത്തെ ബാക്കി വിശേഷങ്ങളായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ വരാം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.